കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള ആശുപത്രികളുടെ പ്രവർത്തനം അക്ഷരാർത്ഥത്തിൽ നിശ്ചലമാക്കുന്നതായിരുന്നു തീരുമാനം. പ്രതിഷ്ഠാ ചടങ്ങുകൾ തത്സമയം കാണാൻ ഡോക്ടർമാർക്കും ആശുപത്രി ജീവനക്കാർക്കും അവസരം നൽകുന്നു എന്നാണ് കേന്ദ്ര സർക്കാർ ഇതിന് പറഞ്ഞ കാരണം. ദില്ലിക്ക് പിന്നാലെ മറ്റ് സംസ്ഥാനങ്ങളിലെ കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള ആശുപത്രികൾക്കും അവധി നൽകാൻ തീരുമാനിച്ചു. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളും സമാന നിലപാടെടുത്തു. മനുഷ്യത്വരഹിതമായ നടപടികളാണ് കേന്ദ്ര സർക്കാരിൻ്റേതെന്ന് CPIM general secretary Sitaram Yechury വിമർശിച്ചു.
This is very, very wrong, and yesterday we have actually condemned this, that the state cannot be equated with a religious function.
വിമർശനങ്ങൾ വന്നതോടെ ഒടുവിൽ കേന്ദ്ര സർക്കാർ തീരുമാനം സർക്കുലറിലൂടെ തിരുത്തി. കേന്ദ്ര സർവകലാശാലകൾക്കും കേന്ദ്രീയ വിദ്യാലയങ്ങൾക്കും നാളെ അവധി നൽകിയിട്ടുണ്ട്. ഗുജറാത്ത് വംശീയ കലാപത്തിനിടെ ഗോദ്രയിൽ ട്രെയിൻ കത്തിച്ച കേസിലെ പ്രതികൾക്കും അയോധ്യ പ്രതിഷ്ഠയ്ക്ക് ക്ഷണമുണ്ട്. ബന്ധുക്കൾ വഴി ക്ഷണക്കത്ത് കൈപ്പറ്റിയിട്ടുണ്ടെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് അറിയിച്ചു. കൊല്ലപ്പെട്ട കർസേവകരുടെ ബന്ധുക്കളും ക്ഷണിതാക്കളിൽ ഉൾപ്പെടുമെന്ന് ഗുജറാത്ത് വിശ്വ ഹിന്ദു പരിഷത്ത് ജനറൽ സെക്രട്ടറി അശോക് റാവൽ അറിയിച്ചു. കൈരളി ന്യൂസ്, ദില്ലി.